വൈറ്റമിൻ K1ഉം K2 ഉണ്ട്. K1 കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവുക, പെട്ടെന്ന് ബ്രൂയിസസ് ഉണ്ടാവും. ബ്രൂയിസസ് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ സ്കിന്നിനുള്ള ഒരു നിറവ്യത്യാസം, നമ്മളൊരു വയലറ്റ് കളറോ അല്ലെങ്കിൽ ഡാർക്ക് കളറായിട്ടൊക്കെ മാറും. എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചോര കല്ലിക്കുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഈ വൈറ്റമിൻ K1 ധാരാളമായിട്ട് കിട്ടുക വീണ്ടും ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലും സോയാബീനിലും അതുപോലെ തന്നെ കനോല ഓയിൽ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയാണ്. വൈറ്റമിൻ K1-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത അത് ബ്ലഡ് ക്ലോട്ടിങ്ങിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ് എന്നുള്ളതാണ്. അപ്പോൾ വൈറ്റമിൻ K2 എന്ന് പറയുന്ന അടുത്ത ഘടകം ഇതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ചെയ്യുക. നമ്മുടെ ശരീരത്തിനകത്തുള്ള രക്തത്തിൻ്റെ ഓട്ടം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ K2 വളരെ നന്നായിട്ട് സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു പ്രവർത്തനം, വൈറ്റമിൻ K2യുടെ പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രക്തക്കുഴലുകളിലുള്ള അടിഞ്ഞുകൂടിയിട്ടുള്ള ചില ഘടകങ്ങൾ, പ്രത്യേകിച്ച് കാൽഷ്യം പോലെയുള്ള ഘടകങ്ങൾ. കാരണം കാൽഷ്യമൊക്കെ ആവശ്യത്തിലധികമായിട്ട് ശരീരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മാരകമായിട്ടുള്ള കാൽഷ്യം ഓക്സലേറ്റ്സിൻ്റെ ഫോർമേഷൻ ഉണ്ടാക്കുകയും ഈ കാൽഷ്യം ഓക്സലേറ്റുകൾ നമ്മുടെ രക്തക്കുഴലിനകത്ത് അടിഞ്ഞുകൂടി രക്ത ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയും coronary artery disease, heart block ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികമാണ്.